ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ ഭയങ്കര തിരക്കിലാണ്. ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ ഞാൻ തെള്ളി എടുത്ത് വെച്ചതാണ്. അതിന്റെ അകത്ത് മൊത്തം തരങ്ങായിരിക്കും. നമ്മൾ തെള്ളിയില്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ശരിയാകില്ല. അതുകൊണ്ട് അരിപ്പയ്ക്കകത്ത് ഞാൻ അരിച്ചെടുക്കും. എന്നിട്ട് വെള്ളം ഒഴിച്ച് നനയ്ക്കുക കേട്ടോ. നനച്ചത് എടുത്തില്ല, വെള്ളം ഒഴിച്ചത് പിന്നെ ഇടി കുഴച്ച് കൂട്ടിയതാണ് കാണിക്കുന്നത്. പിന്നെ അത് കഴിയുമ്പോൾ ഒരു അബദ്ധം പറ്റി. കാരണം ഇച്ചിരി മാവ് എടുത്ത് വെച്ചിട്ടായിരുന്നു കുഴക്കേണ്ടത്. പക്ഷെ അന്നേരം എടുക്കാൻ മറന്നുപോയി. അത് കാരണം വേറെ കവറ് പൊട്ടിച്ച് ഇച്ചിരിയും കൂടെ തെള്ളി എടുക്കേണ്ടി വന്നു, പരത്താനുള്ള ആവശ്യത്തിനുള്ളത്. എന്നിട്ട് ഞാനത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ പിള്ളേർ. രാവിലെ നേരത്തെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചോറ് വെക്കത്തുള്ളായിരുന്നു. ഈ അമ്മ വന്ന് നിൽക്കാൻ തുടങ്ങിയാൽ പിന്നെ രാവിലെ എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കും. അവർക്ക് എന്തെങ്കിലും കാപ്പി ഇല്ലാതെ പറ്റത്തില്ല. അത് കാരണമാണ് ചപ്പാത്തി. എളുപ്പപ്പണിയായിരുന്നു ചോറ്. ഇപ്പം എളുപ്പപ്പണി മാറി. ഇപ്പം ചോറ് വെച്ചാൽ നമ്മുടെ പണി പെട്ടെന്ന് തീരുമായിരുന്നു. ഇപ്പം ചപ്പാത്തിയോ അപ്പമോ എന്തെങ്കിലും വേണം അവർക്ക്. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഇഷ്ടമാണ്. എപ്പോൾ ഉണ്ടാക്കി കൊടുത്താലും കഴിച്ചോളും. ഞാനിവിടെ പരത്തിയിട്ട് ഒരു പ്ലേറ്റിലെടുത്ത് വെക്കും. അത് അത് മേലെ മേലെ വെക്കും. അല്ലാതെ ഒരെണ്ണം പരത്തി ചുട്ട് വീണ്ടും വേറെ പരത്തി അങ്ങനെയല്ല ഞാൻ എടുക്കുന്നത്. ഞാൻ മേലക്ക് മേലെ വെക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അടുപ്പിൽ തീ കത്തിച്ചിട്ട് അവിടെ ചുടും. അങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ചായ കൂടി ഉണ്ടല്ലോ. ആ ചായ കൂടിയുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാപ്പി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എടുത്തത്. അന്നേരത്തേന് മക്കളുണ്ടല്ലോ, മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഒച്ചപ്പാട്. അവരൊരു സൈഡാക്കിയ ശേഷം നമുക്ക് ഓരോന്നൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം അമ്മ ആ ഗ്ലാസ്സൊക്കെ കഴുകുന്നുണ്ട്. ആ കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പിൽ തീ കത്തിക്കാമെന്ന് പറഞ്ഞു. അന്നേരം നമുക്ക് അടുപ്പത്ത് ചുട്ടെടുക്കാം, ഗ്യാസിലെ ചൂടണ്ട. ഗ്യാസിൽ ചുട്ട് കഴിഞ്ഞാൽ ഗ്യാസ് ഒരുപാടാകുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അടുപ്പിൽ തീ കത്തിക്കാമെന്ന് പറഞ്ഞു. ഞാനിത് പരത്തി കഴിയുമ്പോഴത്തേനും അമ്മ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് പിള്ളേർക്ക് കുളിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ടാവും. അപ്പത്തേനും ഞാനിതിങ്ങനെ പരത്തി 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 ഒരു പ്ലേറ്റിലിങ്ങനെ പരത്തി വെക്കും. അമ്മ അന്നേരം വെള്ളമൊക്കെ ചൂടാക്കി കഴിയുമ്പോഴത്തേനും അത് മാറ്റിയിട്ട് അമ്മ ഇത് ചുട്ടെടുക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇപ്പം ഞാൻ അടുപ്പിൽ അവിടെ ചെന്ന് എടുത്തതാണ് ഇത്.
അങ്ങനെ ചപ്പാത്തി ദോ ദോശക്കല്ലിൽ കിടക്കുന്നു. അമ്മ എണ്ണ തൂക്കുന്നു. ആ എണ്ണ തൂത്ത് ഒരു വശം ഒന്ന് ഇതായി കഴിയുമ്പോൾ മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇച്ചിരി എണ്ണ തൂക്കുമ്പോഴത്തേന് അത് കൊമളച്ച് വരും കേട്ടോ. കൊമളച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം ചുട്ട് നമ്മളെടുത്ത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാം ചുട്ടെടുത്ത പ്ലേറ്റിൽ ഇതാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. ഞാനും അമ്മയും അവനൊക്കെ അവൻ ഉണ്ടാക്കിയതേ കഴിച്ചു. ഞങ്ങൾ മൂന്നുപേരെ കഴിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ കഴിക്കുകയാണ്. കഴിച്ചിട്ട് ഇനി അടുത്ത പണിക്ക് പോവുകയാണ്. അടുത്ത പണി നമ്മുടെ പ നമ്മൾ നട്ടു വെച്ചേക്കുന്ന കുറച്ച് പയറുണ്ട്, അത് പറിക്കാൻ പോവുക.
ഞങ്ങൾ പയർ പറിക്കാൻ
മൂന്ന് പേരാ വയറ് പറിക്കാൻ പോണവര്.
പാത്രം എടുത്തോണ്ട് വാ.
ആ
ഒരാഴ്ച കഴിഞ്ഞല്ലേ നമ്മൾ പറിക്കാന്ന് പറഞ്ഞിട്ട്.
ആ ആ പയറ് കാണാം ഇതാല്.
ഏ
പയറ് കാണാം. പയറത്തെ കാണാന്നകത്തേ നിൽക്കുന്നത്.
പറിക്കുന്ന കാണാമോ?
ആ അത്തേ നിൽക്കുന്നതും കാണാം.
മറ്റേതിനകത്ത് കാണത്തില്ലേ?
ആ പയറ് നിൽക്കുന്ന കാണാം.
മതിയോ?
ആ ഇന്ന് നമുക്ക് ഇത് കറി വെച്ച് കഴിക്കാം. ഇത് കറി വെക്കാവേ. ഇത് കറി വെക്കുന്ന വീഡിയോ എടുക്കാവേ.
ഒന്നും ചവിട്ടിക്കളയല്ലോ കേട്ടോടി. ആ പയറാ പാത്രത്തിൽ ഇരിക്കണമൊന്ന് നട്ടു വെക്കണം ഇല്ലോടെ.
കൊച്ചു പിടിച്ചാ മതി, പാത്രം അമ്മ പറിച്ചോളാം.
അമ്മ ഞാൻ പറയാം, മൂത്തൊക്കെ ഞാൻ പറിച്ചോളാം.
നീ ഇന്ന് നിലത്ത് കിടക്കണ പറിക്ക്. നീ
പയ്യെ പറിച്ചെടുക്കാം, ഒടിച്ച് കളയാതെ.
പതുക്കെ പറിച്ചെടുക്ക.
അങ്ങനെ പറിക്ക്. ആ നീ പറിക്കണേ കൂടെ കാണട്ടെ. നീ ഇങ്ങ് പൊക്കോ.
നമ്മള് രാവിലെ ചെയ്ത വീഡിയോ.
കൊച്ചൂസ, ക്യാമറ ഇവിടെയാണോ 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 ഇടത്ത് കയ്യേലാണോ?
ആ എടുത്ത് കയ്യേല. കാണത്തില്ലേ അമ്മ ഞങ്ങളെ?
നിങ്ങളെ കാണാം, നല്ലപോലെ കാണാം. ആദ്യം അതിൻ്റെ അകത്ത് പോയി ഇരിക്കുവാണ്.
അപ്പൊ നട്ടയാളും കൂടെ പറിക്കുവാണേ.
ആർക്കും
ഇങ്ങോട്ട് ഇറങ്ങ് പൊന്നിങ്ങ ഇറങ്ങ്, നമുക്ക് വീഡിയോ ക്യാമറമാനാകാം. വാ,
അല്ല, ഞാൻ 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 പറിക്കാം.
നീ ഇങ്ങോട്ട് മാറ്.
ധൃതിക്കാര്
ഞാൻ പോയി വേറെ
തന്നെ നടണമെന്ന് പറയുന്നു.
ആ ഇത് ഇത് വേണ്ട, നമ്മൾ പറിച്ച് എടുത്താണേ പയറേ. ഇതാണ് കേട്ടോ നമുക്കിടെ ഇന്ന് ഉച്ചയ്ക്കത്തെ കറിയാണ്. ഇതാണ് ഞങ്ങൾ ഇന്ന് കറി വെച്ച് കഴിക്കും.
അത് വിളഞ്ഞായിരുന്നെങ്കിൽ അത് നന്നായി.
അത് വിളഞ്ഞു വരുന്നത് അത് നട്ടു വെച്ചാൽ മതി, അത് മുളച്ചു വന്നല്ലേ
കൊച്ചുങ്ങളായിട്ടാളെ മുളച്ചെടുത്തുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞ് ഇത് മുളച്ചു വരാം.
കേട്ടാ. രണ്ട് കൊച്ചുങ്ങൾ നട്ടാൽ രണ്ട് ദിവസം കൊണ്ട് മുളച്ചു വരുമെന്ന്.
കൊച്ചുങ്ങൾ നടാ. കൊച്ചേ ചെന്ന് ആ പാത്രത്തിൽ ഇരിക്കണേ.
ഈ തന്നെ മതി. ഇതാ കൊച്ചു, ഞാൻ പറിക്കാം.
ഒളി ഒടിഞ്ഞല്ല തൊഴിലുണ്ടാതെ ആയിപ്പോയി.
അങ്ങോട്ട് ഇതല്ലേ?
ഞങ്ങള് പയറ് ശരിയാക്കുവാണ് കേട്ടോ. പയറ് ഞങ്ങളുടെ കൃഷി സ്ഥലത്തുനിന്ന് ഞങ്ങൾ പയറ് പറിച്ചിട്ട് ഞങ്ങൾ കറി വെച്ചിന്ന് കഴിക്കും.
അല്ല, ഇത് നമ്മുടെ വീടാ.
നമ്മുടെ വീടാ ഇത്, കൃഷി സ്ഥലമല്ല, വീടാ.
നീ എഴുന്നേറ്റ നോക്കട്ടെ, നീ ഇങ്ങ് എഴുന്നേറ്റ, ഈ താഴെ ഇറങ്ങിയില്ലേ, നോക്കട്ടെ, പയറ് കാണത്തില്ല അമ്മയ്ക്ക്.
വേറെ കാണട്ടെ.
ഇപ്പൊ കണ്ടോ?
അങ്ങനെ പയറ് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. പയറ് വേവിക്കാൻ വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കതിൻ്റെ അത് വെന്ത് കഴിയുമ്പോൾ അതിന് അരപ്പരയ്ക്കണം. അതിന് തേങ്ങായ, ഉള്ളി, കറിവേപ്പില, പച്ചമുളകും കൂടെ അരച്ച്, അത് അരച്ചതല്ല കേട്ടോ, ഒതുക്കിയത്. ഒരു ശകലം ഒതുക്കും, എന്നിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടി ഇതും കൂടെ ഇടും. തേങ്ങ കുറച്ചിട്ടു, പിന്നെ അരപ്പരച്ചതും ഇട്ടു, ഇച്ചിരി വെള്ളമൂടെ ഒഴിച്ചു.
മണവും
അത് വെള്ളം പറ്റി കഴിയുമ്പോൾ കാണാവേ.
ഇനി വെള്ളം വറ്റി കഴിയുമ്പോൾ.
അങ്ങനെ പയറ് വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. ഇതൊരു വാഷിംഗ് മെഷീൻ്റെ പണിയാണ്. നടക്കാനും ഓടാനും ചാടാനും അറിയാവുന്ന ഒരു വാഷിംഗ് മെഷീനാണ് അത്. അലക്കലും പിഴിയലും കൊണ്ട് അഴയിൽ കൊണ്ട് വിരിച്ചിടലും നടത്തുന്ന ജീവനല്ല വാഷിംഗ് മെഷീൻ.
ഇതിങ്ങനെ പെട്ടെന്ന് കാണിക്കുന്ന ഇത് നമ്മളത് ഫുള്ള് വീഡിയോ എടുക്കാൻ നിന്നാൽ നിങ്ങൾ ബോറടിക്കും. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചോറ് തിന്നാറായി. അതിൻ്റെ അകത്ത് മഞ്ഞ പോലെ ഒഴിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം തലേ ദിവസത്തെ മത്തങ്ങായും പരിപ്പും കറിയും കൂടെയാണ് കേട്ടോ. ഏതായാലും ഇന്നലെ ചോറൊക്കെ തിന്നാണ്. ആകുമ്പോഴത്തേനും മടുത്തു കേട്ടോ. ഇനി ചോറ് കഴിച്ചിട്ട് ഒരു റെസ്റ്റ്, അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി അടുത്ത പണി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുണ്ട്. ഒരു ചെറിയ വീഡിയോ ആണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, tata.